ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട റോസ്റ്റാണ്. എല്ലാവർക്കും വീട്ടമ്മമാർക്കൊക്കെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. പക്ഷേ ഇന്നത്തെ റെസിപ്പി ഞാൻ കാണിക്കുന്നത് ഒറ്റയ്ക്ക് താമസിക്കുന്ന കുട്ടികളൊക്കെ ദൂരെ പോയി പഠിക്കാനൊക്കെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ഒത്തിരി കുട്ടികൾ ദൂരെ പോകുന്നുണ്ട്. അവർക്ക് കുക്കിംഗ് ഒന്നും അറിഞ്ഞുകൂടായിരിക്കും. അറിയാമെന്നുള്ളവർക്ക് കുഴപ്പമില്ല, ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ അറിഞ്ഞൂടാത്തവർക്ക് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർക്ക് വലിയ പാടായിരിക്കും. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സവാള ഞാൻ 4 സവാള എടുത്തു. അത് കുഞ്ഞായിട്ട് അരിഞ്ഞു. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിനരിയാം. കുഞ്ഞായിട്ട് അരിഞ്ഞാൽ നമുക്ക് ആ മുട്ടയുടെ പുറത്ത് പിടിച്ചിരിക്കും. അതിനാണ് ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞത്. അപ്പോൾ 4 സവാള, 2 ടൊമാറ്റോ, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയുടെ 2 അല്ലി, ഇത് രണ്ടും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്, ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ 3 മുട്ടയും ബാക്കി കാടമുട്ടയാണ് ഞാൻ എടുത്തത്. ഫുൾ കാടമുട്ട വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ലഞ്ചൊക്കെ പാക്ക് ചെയ്യുമ്പോൾ കാടമുട്ടയാണ് കുറച്ചുകൂടെ ഈസി. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു വെളിച്ചെണ്ണയിൽ. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ സവാളയിൽ ഞാൻ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തു. കാരണം അത് വെളിയിലേക്ക് പൊട്ടിത്തെറിച്ച് കയ്യിലും സ്റ്റൗവിലൊന്നും ആവാണ്ടിരിക്കാനാണ് ഞാൻ സവാളയുടെ കൂടെ കറിവേപ്പില ഇട്ടത്. കറിവേപ്പില ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് കിട്ടാത്ത സ്ഥലങ്ങളും കാണും. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു എളുപ്പം വഴറ്റി കിട്ടാനായിട്ട്. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കണം. അതും ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നിങ്ങൾ മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 1 സ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടി ഒരു 1.5-2 സ്പൂൺ ചേർക്കാം. എന്നിട്ട് ഗരം മസാലയോ പെരിഞ്ജീരകപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ പെരിഞ്ജീരകപ്പൊടിയായാലും മതി. അത് ഒരു സ്പൂൺ വേണ്ട, ഏകദേശം ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണോ നിങ്ങൾക്ക് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ മസാല പൊടിച്ചതാണ് ഞാൻ ചേർത്തത്. ചിക്കൻ മസാല മല്ലിയും മുളകും എല്ലാം ചേർത്ത് പൊടിച്ചതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുമ്പ്. നിങ്ങൾ മീറ്റ് മസാല എന്ന് പറഞ്ഞിട്ട് jai's cookhouse എന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. അത് അമ്മമാർ പൊടിച്ച് കൊടുത്തു വിട്ടാൽ കുട്ടികൾക്ക് ചിക്കൻ കറിയും കടലക്കറിയും എന്ത് വേണമെങ്കിലും അവർക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് മൂപ്പിച്ച് പൊടിച്ചതായതുകൊണ്ട് കൂടുതൽ വഴറ്റി കഷ്ടപ്പെടേണ്ട ആവശ്യവും ഇല്ല. ഇതിലേക്ക് 1 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാണ്ടിരിക്കാനാണ്. മല്ലിപ്പൊടിയും മുളക് പൊടിയും സെപ്പറേറ്റ് ഇടുകയാണെങ്കിൽ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റി പച്ചമണം മാറണം, ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പച്ച ചൊവ വരും. അപ്പോൾ ഈ മസാലപ്പൊടി നിങ്ങൾ പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ ഈസിയായിട്ട് ഇത് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. ഇതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇടാൻ പറ്റും. ഒരു 2 ടൊമാറ്റോയാണ് ചെറുതായിട്ട് അരിഞ്ഞത്. അത് ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ എളുപ്പം അന്ന് ഉടഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ്.
ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ ബാക്കി അഡ്ജസ്റ്റ് ചെയ്ത് വേണം അത് ചേർക്കാൻ. ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം മുട്ട അതിൽ കിടന്ന് നന്നായിട്ട് മസാല പിടിക്കണം, ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല മുട്ട കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വറ്റുന്നത് വരെ വേവിച്ചെടുക്കണം. ഈ സമയത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ആ പുളി മാറ്റാനാണ് ടൊമാറ്റോയുടെ. അല്ല അത് അല്ല തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒരു 2 സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. പാക്കറ്റിൽ തേങ്ങാപ്പാൽ വാങ്ങാൻ കിട്ടും, അതായാലും മതി. അപ്പോൾ ആ ഒരു സവാളയുടെയും എല്ലാത്തിൻ്റെയും ഒരു കുത്തൽ ചുവ മാറിക്കിട്ടും. അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. ലാസ്റ്റ് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്യുന്നവർക്ക്, ഇപ്പം കുട്ടികൾക്ക് ലഞ്ച് കൊടുത്തു വിടുന്നവർക്കൊക്കെ ഇത് കാടമുട്ടയാണ് കുറച്ചുകൂടെ പാക്ക് ചെയ്യാൻ എളുപ്പം. ഇതിപ്പം ചപ്പാത്തിയുടെ കൂടെ ഞാൻ കാടമുട്ടയാണ് വെച്ചത്, കാരണം പാത്രം ചെറുതാണ്. അപ്പോൾ കാടമുട്ടയാകുമ്പോൾ എളുപ്പം പാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല റെസിപ്പിയുമായി കാണാം. ബൈ.